ഹലോ, അപ്പോൾ നമ്മൾ വിഷുവിൻ്റെ തലേന്നുള്ള വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. രാവിലത്തെ ഒന്നും കാണിക്കാൻ പറ്റില്ല, ഫുള്ള് തിരക്കിലായിരുന്നു കേട്ടോ. നമ്മൾ രാത്രി 11 മണിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. ഞാനും ഏട്ടനും ബൈക്കിനാട്ടോ വരുന്നത്. അപ്പം അടുത്തൊരു ചെറിയൊരു വീഡിയോ ആണ്. മറ്റുള്ളവരൊക്കെ ഓട്ടോയ്ക്ക് പോയി നമ്മൾ ട്രിപ്പ് പോവാം കേട്ടോ. രണ്ട് സ്ഥലത്തു നിന്നാണ് ഇപ്പോൾ വണ്ടി ആളെ പിക്ക് ചെയ്യുന്നത്. ഒന്ന് നമ്മളെ ഭാഗത്തുനിന്നും ഒന്ന് വേറെ നിന്നും. അപ്പോൾ നമ്മളെ ഭാഗത്തു നിന്ന് നമ്മളെ വീടിൻ്റെ അടുത്ത് വരുന്നില്ല, മാമൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്നാണ് വണ്ടി പിക്ക് ചെയ്യുന്നത് ആൾക്കാരെ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. അവിടുന്ന് പിന്നെ വേറെ കുറച്ച് ടീമിനെയും കൂടി എടുക്കാനുണ്ട്. അപ്പം രണ്ട് ഭാഗമായിട്ടാണ് എടുക്കുന്നത്. ഫസ്റ്റ് ഇവിടെ നിന്നാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് ടീം ഇവിടുന്ന് കയറി, മാമൻ്റെ മക്കളും അവരെ ഭർത്താക്കന്മാരും ചേച്ചിമാരും പിന്നെ അങ്ങനെ അങ്ങനെ കുറച്ച് ടീം ഞങ്ങൾ ഉൾപ്പെടെ കുറച്ച് ടീം ഇവിടുന്ന് കയറിട്ടോ. അപ്പം എവിടെ ഇരിക്കും എങ്ങനെ ഇതാക്കും എന്നുള്ള കൺഫ്യൂഷനിലാണ് എല്ലാവരും ഇരിക്കുന്നത്. ബാഗൊക്കെ വെക്കണം, അതിനൊക്കെ കുറച്ചൊരു ഇതുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞ വണ്ടിയല്ല കേട്ടോ വന്നത്, സെയിം സീറ്റാണ്, പക്ഷെ പറഞ്ഞ വണ്ടിയല്ല. അപ്പം വെക്കുന്നതിനൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് വന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇന്നുവരെ ഇങ്ങനെ വണ്ടി പോകുമ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നില്ല. ഇത് ബാഗൊക്കെ വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ട്. നമ്മളെ ട്രിപ്പ് എങ്ങോട്ടാന്നല്ലേ, നമ്മൾ ട്രിപ്പ് മൂന്നാറിലോട്ടാട്ടോ. രാത്രി വിഷുവിൻ്റെ അന്ന് രാത്രിയാണ്. രാവിലത്തെ ഒന്നും വിഷുവിൻ്റെ ഒന്നും എടുക്കാൻ പറ്റില്ല. അമ്പലത്തിൽ പോയിരുന്നു, ഫുഡ് ഒരുക്കുന്നു, ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം ഫുള്ള് തിരക്കായിരുന്നു, ഒന്നും പാക്ക് ചെയ്തില്ലായിരുന്നു. അനിയത്തിയൊക്കെ തലേന്ന് വന്നിട്ടേ ഉള്ളൂ ഓളെ ജോലി സ്ഥലത്തുനിന്ന്. അപ്പോൾ അവരുടെ പാക്കിങ്ങും ഞങ്ങളുടെ പാക്കിങ്ങും ഒക്കെ ആയിട്ട് ഒന്നും പാക്ക് ചെയ്തില്ല. ഒക്കെ ഒന്ന് ഫുഡ് കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പാക്ക് ചെയ്യാൻ തുടങ്ങിയത്, എടുത്ത് വെക്കാൻ തുടങ്ങിയത് കേട്ടോ ഡ്രസ്സുകളൊക്കെ. അങ്ങനെ ഒന്നും എടുക്കാൻ, പകലത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. വേഗം ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് വേഗം നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എന്ന് പറഞ്ഞാൽ രാത്രി പോകുമ്പോൾ നമുക്ക് അങ്ങനെ ഇതാക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല വെച്ചിട്ട് പകൽ കുറച്ചൊക്കെ റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അങ്ങനെ നമ്മളെ വണ്ടി ഇവിടുന്ന് നമ്മളെ കുറച്ച് ഫാമിലിനൊക്കെ കയറ്റിയിട്ട് നേരെ അടുത്ത ആളെടുക്കാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ. വലുതായിട്ടൊന്നുമില്ല, നമ്മൾ കുറച്ച് അന്ന് കുറച്ച് ഭാഗങ്ങളെ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നുള്ളൂ. കാരണം ഭയങ്കര ഡാൻസും പാട്ടായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും സൈഡായി ക്ഷീണിച്ച് കിടന്ന് പിന്നെ രാവിലത്തെയാണ് അത് ഞാൻ വേറെ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ അടുത്ത ടീമിനെ എടുത്ത് കാണാൻ ബഹളങ്ങളൊക്കെ വരെ ഫുള്ള് ഡാൻസും പാട്ടുമായിട്ട് ഫുള്ള് ഭയങ്കര ഇതാണ്. 2 മണിയൊക്കെ ആയപ്പോൾ എല്ലാവരും സൈഡായിട്ട് പിന്നെ കിടന്നിട്ട് രാവിലെയാണ് ഞങ്ങൾ അറിയുന്നത്. രാവിലെ ഒരു 5 മണിയായപ്പോൾ മൊറയൂരാണ് ഞങ്ങൾ ഫസ്റ്റ് എത്തിയത്. അപ്പോൾ അവിടുത്തേതാണ്. ബാക്കി വീഡിയോ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കണം കേട്ടോ. അപ്പം ബൈ.